ഗോപി, നമ്മളെ ഇമ്പെക്സിൻ്റെ ഒരു ടി വിയുടെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം പിന്നെ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്താലോ?
ചെയ്യാലോ.
ഏതായിരുന്നു ആ ടി വി?
ഇതാണ് ടി വി വരുന്നത്.
ഓ, ഇതായിരുന്നു ആ ടി വി അല്ലേ?
ആ വേറൊരു പ്രത്യേകത, ആൻഡ്രോയിഡ് പോലുമല്ല, ഗൂഗിൾ ടി വി വരുന്നത്.
Google T V.
ആ ഇവോക്യു സീരീസ് വരുന്നത്.
ഏതായിരുന്നു മോഡല്?
Evo Q series R L C two എന്ന് പറഞ്ഞ മോഡൽ.
ആണോ?
ആ
അത് അത്യാവശ്യം അടിപൊളി ടി വി കേട്ടോ.
ടി വി വരുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതുപോലെ തന്നെ സ്ലിം ആണ്.
ആ ആ ഫുൾ എച്ച് ഡി അല്ല, two K L E D.
Two K L E D.
ആ ഫോർ കെയുടെ താഴെ വരുന്ന മോഡൽ തന്നെ, ഫുൾ എച്ച് ഡി അല്ലാത്തൊരു മോഡലാണ് ഇത് വരുന്നത്.
അതെ അതെ.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മോഡൽ.
ആ
ആ പിന്നെ കണ്ടാൽ തന്നെ അറിയാം, ഫ്രെയിംലെസ്സാണ് വരുന്നത്.
ഫ്രെയിംലെസ് അല്ലേ?
അത്യാവശ്യം സ്ലിം ആയതുകൊണ്ട് തന്നെ മെറ്റൽ ഫിനിഷിങ് വരുന്നുണ്ട്.
ആ
പിന്നെ വേറെ പ്രത്യേകത, ഇത് ആൻഡ്രോയിഡ് അല്ല ഗൂഗിൾ ടി വി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ ഗെയിമൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ
ആ അഡീഷണൽ ഒത്തിരി ആപ്സ് ഡൗൺലോഡ് ചെയ്താൽ അതിൻ്റേതായ ലാഗ് കാര്യങ്ങൾ വരും. പക്ഷേ നോർമൽ യൂസേജിന് അത്യാവശ്യം ബെറ്ററാണ്.
ബെറ്ററാണ്.
ആ ഇത് നമുക്ക് ടെലഗ്രാം കിട്ടും, പ്ലേ പ്ലേ സ്റ്റോർ അവൈലബിൾ ആണ്, ടെലഗ്രാം കിട്ടും, ഇൻസ്റ്റാഗ്രാം കിട്ടും, എല്ലാ ആപ്സും ഇതേ സപ്പോർട്ടാവും.
അതെ അതെ.
ആ
അപ്പോൾ ഇതിൻ്റെ പോർട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോയാലോ?
ആ ഇതാ പോർട്ട് വരുന്നത്.
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ.
ആ ഇത് സാധാരണ ഒരു നോർമൽ ടി വിയിൽ ഇപ്പം പ്രീമിയം മോഡലിലൊന്നും ഇപ്പം എ വി കോഡ് സപ്പോർട്ട് ആകത്തില്ല, ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഇത് H U S B cable, U S B ഉണ്ട് അഡാപ്റ്റർ.
ഉം.
പിന്നെ വരുന്ന H D M I cable വരുന്നുണ്ട്. ഈ എ ആർ സി സപ്പോർട്ട് ആവുന്നുണ്ട് ഇതിൽ.
ആ എ ആർ സി സപ്പോർട്ട് ആവുന്നുണ്ടല്ലേ?
ആ സപ്പോർട്ട് ആവുന്നുണ്ട്.
പിന്നെ ഗോപി, ചിലർ പറയുന്നുണ്ട് നമ്മൾ വലിയ ടെക്കിയൊന്നുമല്ല.
ടെക് ടെക്കി ഒന്നുമല്ല, നമ്മൾ സാധാരണക്കാരപ്പം സാധാരണ വീഡിയോ എടുക്കുന്നു, ജസ്റ്റ് ബേസിക് കാര്യങ്ങൾ മാത്രം പറയുന്നു.
അതെ അതെ.
ആ
പിന്നെ സാ പ്രോഡക്റ്റ് മേടിക്കാൻ നേരത്ത് നമ്മൾ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നു.
ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ആ പിന്നെ വേറൊരു പ്രത്യേകത, ഇതിന് കറണ്ട് ചാർജും കുറവാണ്. Star rating four star rating വരും.
ഫോർ സ്റ്റാർ റേറ്റിംഗ് അല്ലേ?
ആ പറഞ്ഞ പോലെ two K L E D ആണ്. പിന്നെ വേറൊരു പ്രത്യേകത, സാധാരണ ഈ റേഞ്ചിലുള്ള ടി വി ചിലപ്പം ഒരു വർഷം വാറണ്ടി, മിക്കതും ഒരു വർഷമേ വരത്തുള്ളൂ. ഈ ബി പി എൽ അങ്ങനെയുള്ള മോഡൽ രണ്ട് വർഷം കിട്ടും.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത നാല് വർഷം ഫുൾ വാറണ്ടിയാണ്.
നാല് വർഷമോ
നാല് വർഷം നാല് വർഷം എന്ന് പറഞ്ഞാൽ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്, എന്നാൽ പോലും ആ വാറണ്ടി നമുക്ക് കവറേജ് ആവുന്നുണ്ട്.
കവറേജ് ആകുന്നുണ്ടല്ലേ?
ആ ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടല്ലേ?
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഇതിൻ്റെ ഡിസ്പ്ലേ എങ്ങനെയാണ്? ഹാർഡാണോ?
ആടായോ?
ഹാർഡ് പാനലല്ലേ വരുന്നത്?
ആ പിന്നെ അപ്ഡേഷൻ വരുന്നുണ്ട് നമുക്കിതേല്.
ആ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയായിരുന്നു?
പ്രൈസ് വരുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ചെയ്ത് തരാം.
ആണോ?
ആ
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് വേറെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ ഉണ്ട്. ആ എന്നാൽ പോലും സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർ എന്തായാലും ഗോപി എന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ആ
അപ്പോൾ ഇത് ഇത്
അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മതി, IamYourMallu എന്ന് പേര്.
എന്താണ് നമ്മുടെ ചാനൽ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് സബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ട്, പിന്നെ അതുപോലെ ഫേസ്ബുക്ക് ഉണ്ട്. ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക,
അതെ, മാക്സിമം ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇതിൻ്റെ അത്യാവശ്യം സ്ലിമ്മാ അല്ലേ ഇത്?
ആ സ്ലിം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
അതെ അതെ. പിന്നെ ഗോപി,
പിന്നെ അത്യാവശ്യം സിനിമ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അല്ല നമുക്ക് അഡീഷണൽ ഡൗൺലോഡ് ചെയ്യാം.
ആ
ടെലഗ്രാം ഇത് സപ്പോർട്ട് ആവുന്നതുകൊണ്ട് തന്നെ ടെലഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ഇത്.
പറ്റുമല്ലേ?
ആ പ്ലേ സ്റ്റോർ അവൈലബിൾ ആയുണ്ട്,
ആ പിന്നെ ആമസോണും പ്രൈമും അങ്ങനെയൊക്കെ എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. ആ പിന്നെ പോരാത്തതിന് വാറണ്ടി ഉണ്ടല്ലോ.
ഇവോ നാല് വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട്
വാറണ്ടിയാണ് ഏറ്റവും വലുത് ഇത്. വാറണ്ടി വാറണ്ടി ഫുൾ വാറണ്ടി അല്ല, ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. എന്നാൽ പോലും വാറണ്ടി കവറേജ് ആവുന്നതാണ്.
പിന്നെ അതിൻ്റെ കൂട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഈ ഒരു എബൌട്ടിലുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്യുക,
നിങ്ങൾക്ക് എന്ത് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് എന്ത് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും.
ഞങ്ങൾ ക്ലിയർ ചെയ്ത് തന്നേക്കും. ആ ആ
പിന്നെ എവിടെയും കിട്ടാത്ത നമുക്കൊരു പ്രൈസിന് നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും,
നമ്മൾ കസ്റ്റമേഴ്സിന് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ചെയ്ത് കൊടുക്കുന്നതാണ്. ആ നെഗറ്റീവ് നമ്മൾ കാര്യമാക്കുന്നില്ല, കാരണം നെഗറ്റീവ്സ് ഇങ്ങനെ വരും,
പിന്നെ നെഗറ്റീവ്സ് ഉണ്ട്. കാ ആ കാലക്രമേണ അതെല്ലാം റെഡിയാവും, മാറിക്കോളും.
മാറിക്കോളും. പിന്നെ നമ്മൾ നേരത്തെ ഇത് ചെയ്താലേ ജർമ്മൻ്റെ മറ്റേ പറഞ്ഞു ഇൻസ്റ്റാഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ ആപ്സൊക്കെ ഒന്ന് കാണിക്കുമോ? ആ
അപ്പോൾ അത് ലിങ്ക് ഇട്ടേക്കാം കമൻറ്റ് ബോക്സിൽ, നിങ്ങളത് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ പുതിയ പ്ലാനിങ് ചെയ്യുന്നുണ്ട് ഗീവ് അവേയുടെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലാണ് ഇടുക.
ആ
അപ്പോൾ മാക്സിമം അത് ഫോളോ ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പം ഈ ടി വിയുടെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.
ആ
അപ്പം അതുപോലെ തന്നെ അടുത്തൊരു ഓഫർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ ഗോപി സൈനിങ് ഓഫ്.
ഓക്കെ.